നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനം കറിവേപ്പില, പച്ചമുളക്, ഒരു നാല് പച്ചമുളക്, ഏകദേശം ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം ചിക്കനാണുള്ളത്, അതായത് ഒരു ചിക്കൻ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഹാഫ് വെളുത്തുള്ളി, രണ്ട് തക്കാളി, നാല് സവാള അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക്. പച്ചമുളക് എരിവിന് നിങ്ങൾക്ക് ആവശ്യമനുസരണമായിട്ട് ഇടാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ അരിഞ്ഞു വെക്കുക. നമ്മളിപ്പോൾ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇടാം. അപ്പോൾ ഒരു പ്രത്യേക മണം വരും. ഇതിലേക്ക് നമുക്ക് ഉള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റാം. നന്നായിട്ട് വഴറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ചിക്കൻ നമ്മൾ മീഡിയം പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ്. നമ്മൾ മീഡിയം പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് ഇളക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ: ഒരു സ്പൂണ് മുളക് പൊടി, മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി, ഗരം മസാല മുക്കാൽ സ്പൂണ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഒരു സ്പൂണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഒന്ന് അടച്ച് ചെറു തീയിൽ അടച്ചു വെക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അവിടെ നമുക്ക് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ആ വഴറ്റി ഉള്ളിയിലേക്കും തക്കാളിയിലേക്കും ചേർക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആവശ്യമെങ്കിൽ മാത്രം ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർക്കാം, ചിക്കൻ വേവാനുള്ള വെള്ളം. ഇല്ലെങ്കിൽ വെള്ളം ഇതിലിപ്പോൾ ഓൾറെഡി കഴുകിയ വെള്ളത്തിൽ തന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡി. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും കൂടി വെന്ത് കഴിഞ്ഞപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാവുന്നതാണ്.